എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് നോക്കാം, നാലാം ക്ലാസ്സിലെ മലയാളം ക്വസ്റ്റ്യൻ പേപ്പറാണിത്. അതിൻ്റെ ഒന്നാമത്തെ പ്രവർത്തനം നമുക്ക് നോക്കാം. വായിക്കാം, എഴുതാം. ഈ ഒരു പാരഗ്രാഫ് വായിച്ചിട്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ്റെ ഉത്തരം കണ്ടുപിടിക്കാനാണ്. മുമ്പ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ആരോ വലിച്ചെറിഞ്ഞ ഒരു വിത്തിനുള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഒരു കുഞ്ഞായിരുന്നു ഞാൻ. മണ്ണിൻ്റെ മടിയിൽ അമ്മയുടെ മടിത്തട്ടിലെന്ന പോലെ ഞാൻ മയങ്ങിക്കിടന്നു. ഇറ്റുവീണ മഴത്തുള്ളികൾ എൻ്റെ കവിളിൽ ഉമ്മവെച്ചു. ഇളംകാറ്റ് സ്നേഹത്തോടെ എന്നെ തലോടി. നിറഞ്ഞ ചിരിയോടെ സൂര്യൻ എൻ്റെ തലയ്ക്കു മുകളിൽ തെളിഞ്ഞു നിന്നു. കുഞ്ഞിലകൾ വിടർത്തി. ഞാനും തലയാട്ടി ചിരിച്ചു. കാലം കടന്നുപോയി. ഞാനൊരു മരമായി വളർന്നു. എത്രയോ പേർക്ക് തണലേകി, കൂടൊരുക്കി, പഴങ്ങൾ നൽകി. കാൽവിരലുകൾ നീട്ടി പുഴയെയും കൈവിരലുകൾ നീട്ടി മേഘത്തെയും ഒരേ സമയം തൊട്ടു. ഞാനെത്ര സന്തോഷിച്ചെന്നോ! പെട്ടെന്നാണ് എല്ലാം തകിടം മറിഞ്ഞത്. ആഞ്ഞുവീശിയ കോടാലി മൂർച്ചയിൽ എൻ്റെ കൈകാലുകൾ മുറിച്ചു നീക്കപ്പെട്ടു. താഴെ വീണ് ചിതറിയ കൂടിനരികിൽ നിലവിളിക്കുന്ന അമ്മക്കിളിയെ കണ്ടപ്പോൾ എൻ്റെ അല്ലൽ ഇരട്ടിച്ചു. ഇനി അതിൻ്റെ ക്വസ്റ്റ്യൻസ് എന്താണെന്ന് നോക്കാം. ഇനി അതിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. വിത്തിനുള്ളിൽ മയങ്ങിക്കിടന്നിരുന്നത് ആരാണ്? ഓപ്ഷൻസ്: കുഞ്ഞിക്കിളി, പൂമ്പാറ്റ, മഴത്തുള്ളി, മരം. ഇതിൻ്റെ ഉത്തരം വരുന്നത് മരമാണ്. മരത്തിൻ്റെ വേരുകൾ ആഴത്തിൽ വളർന്നെന്നു വ്യക്തമാക്കുന്ന വാക്യം ഏതാണ്? ഏതാ? കൈവിരലുകൾ നീട്ടി മേഘത്തെ തൊട്ടു, കൈവിരൽ കാൽവിരലുകൾ നീട്ടി പുഴയെ തൊട്ടു, തലയാട്ടി ചിരിച്ചു, ഞാൻ മയങ്ങിക്കിടന്നു. ആഞ്ഞു വീശിയ കോടാലി മൂർച്ചയിൽ എൻ്റെ കൈകാലുകൾ മുറിച്ചു നീക്കപ്പെട്ടു. മരത്തിൻ്റെ ഈ അവസ്ഥയ്ക്ക് ആരായിരിക്കും കാരണക്കാർ? ആരാണ്? മനുഷ്യരാണ് കാരണക്കാർ അല്ലേ? മരങ്ങൾ നമുക്ക് നൽകുന്ന സഹായങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? അതിൽ ഉത്തരം വരുന്നത് സി ആണ്, വെയിലാണ് ഉൾപ്പെടാത്തത്. സങ്കടം എന്നർത്ഥം വരുന്ന ഏത് പദമാണ് കഥാഭാഗത്ത് നൽകിയിട്ടുള്ളത്? സങ്കടം എന്ന് പറയുന്നത് അല്ലൽ എന്ന പദമാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. ഇനി പ്രവർത്തനം രണ്ട്, വരികൾ കൂട്ടിച്ചേർക്കാം. മാനത്തു മഴ വരുമാഘോഷം, പാടത്തിനതു കണ്ട് സന്തോഷം, മാനത്തു കൊട്ടും കുഴൽപ്പാട്ടും പാടത്തു വെട്ടും വിതപ്പാട്ടും, മാനത്തു മേഘത്തിൻ തേരോട്ടം പാടത്തു കുളിരിൻ്റെ നീരോട്ടം. ഇങ്ങനെ മാനത്തെയും പാടത്തെയും കാഴ്ചകൾ ചേർത്ത് നാല് വരികൾ കൂട്ടിച്ചേർക്കൂ. ഇതിൽ ഫസ്റ്റ് തുടങ്ങുന്നത് മാനത്തു എന്ന് തുടങ്ങാം, പിന്നത്തേത് പാടത്തു എന്ന് തുടങ്ങാം. രണ്ട് സ്ഥലത്തെയും കാഴ്ചകളാണ് ഇതിൽ ആക്കുന്നത്. അത് ആ രീതിക്ക് തന്നെ വരികയും വേണം. ഇപ്പോൾ തേരോട്ടം, നീരോട്ടം അന്നല്ലേ പറയുന്നത്. അപ്പോൾ അതേ ഒരു രീതിക്ക് താളത്തിനനുസരിച്ച് വരിക. നല്ല ഈസി ആയിരുന്നു കേട്ടോ ഈ ഈ ചോദ്യമൊക്കെ. ഇനി അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. പ്രവർത്തനം മൂന്ന്, ചിഹ്നം ചേർക്കാം. താഴെ കൊടുത്തിരിക്കുന്ന ഭാഗം വായിച്ച് ഉചിതമായ ചിഹ്നങ്ങൾ ചേർത്തെഴുതുക. നല്ല ഉറക്കത്തിലായിരുന്നു കുഞ്ഞനുറുമ്പ്. നേർത്ത നനവുള്ള പച്ചപ്പുൽത്തകിടിയിലൂടെ തെന്നി തെന്നി പോകുന്നത് അവൻ സ്വപ്നം കണ്ടു. നല്ല രസം. അവൻ കൂടുതൽ ഉത്സാഹത്തോടെ തെന്നി നീങ്ങാൻ തുടങ്ങി. കുഞ്ഞാ, നീ ഇനിയും എഴുന്നേറ്റില്ലേ? അമ്മയുടെ ശബ്ദം കേട്ട് അവൻ ഞെട്ടിയുണർന്നു. അപ്പോൾ ഇതിൽ ആവശ്യമുള്ള സ്ഥലത്ത് ചിഹ്നങ്ങൾ ചേർത്ത് ഈ പാരഗ്രാഫ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ചിഹ്നങ്ങൾ എങ്ങനെ ചേർക്കണേ നോക്കാം. നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ ഒരു ഫുൾ സ്റ്റോപ്പ്, കുത്താണ് വേണ്ടത്. പിന്നെ കുഞ്ഞിനുറുമ്പ് നേർത്ത നനവുള്ള പച്ചപ്പുൽ തകിടിയിലൂടെ തെന്നി തെന്നി പോകുന്നത് അവൻ സ്വപ്നം കണ്ടു. അത് കഴിഞ്ഞാൽ ഒരു ഫുൾ സ്റ്റോപ്പാണ്, കുത്താണ് വേണ്ടത്. കണ്ടു, ആ സ്വപ്നം കണ്ടു. നല്ല രസം, അവിടെ വേറൊരു ചിഹ്നമാണ്, അതിശയത്തിൻ്റെ ചിഹ്നമാണ് വരേണ്ടത്. പിന്നെ അവൻ കൂടുതൽ ഉത്സാഹത്തോടെ തെന്നി നീങ്ങാൻ തുടങ്ങി. തെന്നി നീങ്ങാൻ തുടങ്ങി. കുഞ്ഞാ, നീ ഇനിയും എഴുന്നേറ്റില്ലേ? എഴുന്നേറ്റില്ലേ കഴിയുമ്പോൾ ക്വസ്റ്റ്യൻ മാർക്കാണ് വേണ്ടത്. അമ്മയുടെ ശബ്ദം കേട്ട് അവൻ ഞെട്ടി ഉണർന്നു. അപ്പോൾ അത് കഴിഞ്ഞാൽ ഫുൾ സ്റ്റോപ്പാണ്, അതോടെ അവസാനിപ്പിക്കുകയാണ്. ഇനി പ്രവർത്തനം നാല്. പ്രവർത്തനം നാലിൽ രണ്ട് പ്രവർത്തനം ഉണ്ട്, അതിൽ ഒരെണ്ണം എഴുതിയാൽ മതി. സംഭാഷണം എഴുതാം. ആബിദക്കുട്ടിയുടെ കൈവിട്ട് പറന്നുയർന്ന പട്ടൂസ് മാനത്തു പട പറന്നു നടന്നു. അവന് ആകെ പ്രയാസമായി. പട്ടൂസിൻ്റെ വിഷമം കണ്ട് അമ്പിളിയമ്മാവൻ കാര്യം തിരക്കി. എന്തൊക്കെയാവും പട്ടൂസും അമ്പിളിമാമനും തമ്മിൽ പറഞ്ഞിരിക്കുക? സംഭാഷണ രൂപത്തിൽ എഴുതി നോക്കൂ. ഇന്നലെ നമ്മൊരു ആൻസർ ഷീറ്റ് എങ്ങനെ ഇട്ടിരുന്നു, ഈ ആബിദക്കുട്ടിയും ഈ പട്ടൂസും തമ്മിൽ സംസാരിക്കുന്നത്. അതന്നെ വെച്ചിട്ട് ഈ സംഭാഷണം എഴുതാവുന്നതുള്ളൂ. അമ്പിളിമാമനായിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ചോദിക്കുക കാര്യങ്ങൾ, എങ്ങനെയാണ് ഇവിടെ എത്തിയത്. അപ്പം അമ്പിളിമാമനോട് അവൻ കാര്യങ്ങൾ പറയുമല്ലോ. എന്നിട്ട് ആബിദക്കുട്ടിയുടെ അടുത്ത് പോകാൻ എനിക്ക് വഴിയറിയില്ല. അപ്പം അങ്ങനെ മേടക്കാറ്റിനോടല്ലേ അമ്പിളിമാമൻ പറയുന്നത്. അപ്പം അങ്ങനെ മേടക്കാറ്റാണ് ഇവിടെ എത്തിക്കുന്നത്. അപ്പം മേടക്കാറ്റിനോട് അമ്പിളിമാമൻ പറയുക എത്തിച്ചു കൊടുക്കാനൊക്കെ പറയുക. അങ്ങനെ ആയിട്ട് സംഭാഷണം എഴുതാം. നല്ല എളുപ്പമായിരുന്നു സംഭാഷണം. ഇനി അടുത്ത പ്രവർത്തനം നമുക്ക് നോക്കാം എന്താണ്. അപ്പോൾ അമ്പിളിയമ്മാമൻ എന്തിനാ പട്ടൂസ് ഇങ്ങനെ സങ്കടപ്പെടുന്നത് ചോദിക്കുന്നുണ്ട്. ബാക്കിയൊരു അഞ്ച് സംഭാഷണം നമ്മ എഴുതാം. അതല്ലെങ്കിൽ ഗദ്യരൂപത്തിലാക്കാമെന്നുണ്ട്. താഴെ നൽകിയ കവിത വായിച്ച് ആശയം ചോർന്നു പോകാതെ പൂർണ്ണ വാക്യങ്ങളായി എഴുതും. ചിറക് കുരുത്തും തുടങ്ങും മുമ്പൊരു ചിന്നക്കുരുവി നനയ്ക്കുന്നു, നീലാകാശം കൂട്ടിനരികെ നിന്നു പതുക്കെ വിളിക്കുന്നു, കാടിന്മീതെ വയലിന്മീതെ കടലിന്മീതെ പോകണമോ, കുഞ്ഞിക്കാറ്റു കളിച്ചു നടക്കും കുന്നിൻ ചെരുവിലിരിക്കണമോ. അപ്പോൾ അതിനെക്കുറിച്ചൊരു കവിത വായിച്ചിട്ട് ആശയം ചോർന്ന പോലെ ഗദ്യത്തിലാക്കാനാണ്. വാക്യങ്ങളായിട്ട് എഴുതാം. ഈ ഗദ്യം വാക്യത്തിലായിട്ട് എഴുതാം. പ്രവർത്തനം അഞ്ചിൽ രണ്ട് പ്രവർത്തനമുണ്ട്. കത്തെഴുതും. മൈക്കിൾ ചേട്ടൻ്റെ സൈക്കിൾ വാടകയ്ക്കെടുത്ത് ചന്ദ്രനിലേക്ക് യാത്ര പോയ കുട്ടിയുടെ അനുഭവങ്ങൾ കൂട്ടുകാർക്ക് ഓർമ്മയില്ലേ? യാത്ര പോയ കുട്ടിയുടെ തൻ്റെ അനുഭവങ്ങൾ കൂട്ടുകാരനായ സോനുവിന് ഒരു കത്തിലൂടെ എഴുതി അറിയിച്ചു. എന്തൊക്കെയായിരിക്കും കത്തിലെ വിശേഷങ്ങൾ? എഴുതി നോക്കൂ. ഒരു കത്ത് എഴുതാനാണ് കൊടുത്തുള്ളത്. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഏതെങ്കിലും എടുത്ത് ശരിയായിട്ടുള്ള എഴുതാം.
കത്തല്ലെങ്കിൽ നിങ്ങൾ ഒരു ഇതിൽ ക്വസ്റ്റ്യൻ ആയിട്ടുള്ള ബി ബി ആയിട്ടൊരു ഓപ്ഷൻ ഉള്ളത് യാത്രാ വിവരണം എഴുതാനാണ്. നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോയിട്ടുള്ള, ആരോടൊപ്പമൊക്കെയാണ് പോയത്, കണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു യാത്രാ വിവരണം എഴുതാനുള്ള ഒരു ചോദ്യം കൂടിയുണ്ട്. അത് നമ്മൾ എന്തായാലും യാത്രാ വിവരണം പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടായല്ലോ. അപ്പോൾ പിന്നെ കൂട്ടുകാർക്കത് എളുപ്പമായിരിക്കും എഴുതാനായിട്ട്. എല്ലാം കൊണ്ടും നല്ല കുഴപ്പമില്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു മലയാളം. അപ്പോൾ പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ആയിട്ട് പിന്നെ വീഡിയോ ചെയ്യും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.